ഈ നിമിഷത്തിൻ്റെ മനോഹാരിതയിൽ എൻ്റെ മനസ്സിൽ വന്ന പാട്ടിതാണ്. മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ. മനസ്സ് നന്നാകട്ടെ, സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിയിടട്ടെ. മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ. മനസ്സു നന്നാകട്ടെ. നിമിഷപ്രിയ എന്ന സ്ത്രീ തൻ്റെ തൊഴിൽ പങ്കാളിയോ മറ്റെന്തൊക്കെയോ സുഹൃത്തോ ഒക്കെ ആയിരുന്ന ഒരു മനുഷ്യനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കിയാണ് വെട്ടിക്കൊന്നതെങ്കിൽ അതിൻ്റെ നിർണായകമായ സമയത്ത് മാനവികതയുടെ ഒരവസരം പ്രയോജനപ്പെടുത്തി മനുഷ്യത്വത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരവസരത്തിന് വാതിൽ തുറന്ന് നിയമപരമായി വിശ്വാസത്തിലും നിയമത്തിലും അംഗീകരിക്കപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ പഴുതുകൾ തേടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മനുഷ്യൻ ഇടപെട്ടതിലൂടെ, ആ വിധിപ്പകർപ്പ് പുറത്തു വന്നതിലൂടെ ആ നൂറ്റിപ്പത്ത് കഷണങ്ങളാക്കി ഒരു മനുഷ്യജീവനാണ് വെട്ടിക്കൊന്നതെങ്കിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും കറുത്ത രൂപങ്ങളായി ഈ സമൂഹത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന കറുത്ത ശക്തികളെ ഇരുന്നൂറ്റി ഇരുപത് കഷണങ്ങളാക്കിയാണ് സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് കഷണം കഷണമാക്കി തുണ്ടം തുണ്ടമാക്കി മുറിച്ചു കളഞ്ഞത്. അതെ, ആ മനുഷ്യൻ്റെ ഇടപെടലിൽ തീരുമാനിക്കപ്പെട്ട വധശിക്ഷ വൈകിക്കാൻ വേണ്ടി യമനിലെ ഭരണകൂടം, അവിടുത്തെ വിചാരണ ആ വിഭാഗം അത് തീരുമാനിച്ചതിൻ്റെ പകർപ്പ് പുറത്തു വന്നു. അദ്ദേഹം തന്നെയാണ് ആ പകർപ്പ് പുറത്തുവിട്ടത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വളരെ ഉദ്യോഗജനകമായ ചിന്തയിലായിരുന്നു, അല്ലെങ്കിൽ ഇടപെടലുകളിലായിരുന്നു, സുപ്രീം കോടതിയുടെ വ്യവഹാരങ്ങളിലായിരുന്നു ഇത് നടന്നു പോയിക്കൊണ്ടേയിരുന്നത്. സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിൻ്റെ വിധവയും ചേർന്ന് ഗവർണറെ കാണുന്നു, കേന്ദ്ര സർക്കാരിലേക്ക് കത്തുകൾ അയക്കുന്നു, സുപ്രീം കോടതിയിലൊക്കെ കേസിൻ്റെയും വിധിയുടെയും കാര്യങ്ങളുമായി എത്തപ്പെടുന്നു. ആ സമയത്ത് സ്നേഹത്തിലും മാനവികതയിലും മനുഷ്യസ്നേഹത്തിലും വിശ്വസിക്കുന്ന ഒരു മഹാതീവ്രവാദിയായ വൃദ്ധനായ ഒരു മനുഷ്യൻ സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം തൻ്റെ വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെ ആ മനോഹരമായ സുഷിരങ്ങളിലൂടെ ഈ സഹോദരിക്ക് ജീവിതത്തിൻ്റെ ഒരു മറുകര കണ്ടെത്താൻ, ചെയ്തു പോയ തെറ്റുകൾക്ക് പശ്ചാത്താപമെന്നോണം ബാക്കിയാവുന്ന ജീവിതം കൊണ്ട് നന്മ പ്രവർത്തിക്കുമെങ്കിൽ അതിനവസരം നൽകുന്ന ബ്ലഡ് മണി എന്ന പ്രവാചകൻ്റെ അതേ ശിക്ഷാവിധിയുടെ പകർപ്പെന്നോണം ലഭിച്ച അവസരത്തെ പ്രയോജനപ്പെടുത്താൻ മുൻപിട്ടിറങ്ങുകയുണ്ടായി. ആ ഇറങ്ങിയതിൻ്റെ ഏറ്റവും ഉചിതമായ ഉത്തരമാണ്, സ്നേഹത്തിൻ്റെ ആ ഇടപെടലിൻ്റെ മനോഹരമായ സന്ദേശമാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് രാജ്യം കേട്ടത്. വലിയ ആശ്വാസത്തോടെയാണ് അത് കേട്ടത്. അത് കേൾക്കുമ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് എന്ന് ഒറ്റ വാക്കിൽ പറയുന്നതിനപ്പുറം അന്നത്തെ ഒരു വാർത്തയുടെ കഷണം എനിക്ക് ലഭിക്കുകയുണ്ടായി. യമനിൽ മലയാളി നേഴ്സ് സ്വദേശിയായ ഭർത്താവിനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി എന്ന് പറയുന്ന ദേ ഈ ചിത്രത്തിൽ കാണുന്ന വാർത്ത അന്ന് മാധ്യമങ്ങൾ ലോകം മുഴുവൻ വളരെ ഉത്കണ്ഠയോടെ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയായിരുന്നു. ആ വാർത്തയ്ക്ക് മേലാണ് ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന ഈ മനുഷ്യൻ പങ്കുവച്ച മനോഹരമായ യമൻ സർക്കാരിൻ്റെ ആ വിധിപ്പകർപ്പ് പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ സംഘാടന മികവ് കൊണ്ട്, ചില നിലപാടുകൾ കൊണ്ട്, കരുത്തിൻ്റെ ചില സന്ദേശങ്ങൾ കൊണ്ട് ഒക്കെ ഒക്കെ പല ഘട്ടങ്ങളിലും തൻ്റെ സംഘടിതമായ ശേഷി, അതിനുവേണ്ടിയുള്ള നിലപാട്, ഉറച്ച നിശ്ചയദാർഢ്യം, സ്വന്തം വഴി വെട്ടിത്തെളിച്ച് അതിലെ കല്ലും മുള്ളും താണ്ടി ഒരു കരയ്ക്കണിഞ്ഞ കരുത്തുറ്റ വിശ്വാസത്തിൻ്റെ ഒരു നേർരൂപമായ എ പി അബൂബക്കർ ഉസ്താദ് ആ ഇടപെട്ടതിൻ്റെ മാനുഷിക തലം കാണാനാവാതെ ഒറ്റപ്പെട്ടവരെങ്കിലും ചിലർ കണ്ട തീവ്രവാദികളുമായി എ പി ഉസ്താദിന് ബന്ധമുണ്ടാകും, സ്വാഭാവികം, അതിന് ഞാനെന്ത് വേണം എന്നുത്തരമെഴുതുന്ന ചില ആളുകളും നിശബ്ദത കൊണ്ട് ഇനിയും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളെയും സാക്ഷിയാക്കി ഒരമ്മയുടെ കണ്ണീരിന്, ഒരു പ്രയാസപ്പെടുന്ന കുടുംബത്തിന് ഉത്തരമായി അവിഹിതമായല്ല, നിയമത്തിനതീതമായല്ല, ആ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ സാധ്യതകൾ തന്നെ ഉപയോഗിച്ച് ഇടപെടാൻ വലിയ മനസ്സ് കാണിച്ചു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപക്ഷെ മാറ്റിവെക്കപ്പെട്ട വധശിക്ഷ നാളെ യമൻ സർക്കാർ നിർബന്ധപൂർവം നടപ്പിലാക്കാൻ തുനിഞ്ഞാൽ പോലും ഈ മനുഷ്യൻ്റെ ഇടപെടലിൻ്റെ മഹത്വം അവിടെ തെളിഞ്ഞു തന്നെ നിൽക്കും. അവിടെയാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് തുടങ്ങി വെച്ച പാട്ട് ഏറ്റവും പ്രസക്തമാകുന്നത്. മനസ്സാണ് നന്നാകേണ്ടത്. അതിന് ഏത് മതമായാലും യാതൊരു പ്രശ്നവുമില്ല. മതമേതായാലും മനുഷ്യൻ്റെ മനസ്സ് നന്നാവുന്നതിലൂടെ നല്ലൊരു മനോഹരമായ ജീവിതം കുറച്ച് നാളത്തേക്കെങ്കിലും അത് ആസ്വദിക്കാനും അതിൻ്റെ ആ സന്തോഷത്തിൽ ഇങ്ങനെ ജീവിച്ചു പോകാനും നമുക്ക് കഴിയും. മതമുണ്ടായാലും മതമില്ലെങ്കിലും മനസ്സ് മലിനമായി പോയാൽ അത് മഹാരോഗത്തെക്കാൾ വലിയ മഹാവ്യാധിയായി മാറുമെന്ന് ഇന്നിൻ്റെ കാലഘട്ടത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ മഹാവ്യാധിക്ക് ഒരു മഹാ ഔഷധവുമായി ഈ എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന ഈ വൃദ്ധനായ ഒരു മതപണ്ഡിതൻ താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൽ സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ നിറങ്ങളുണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ, രാജ്യത്തെ ബോധ്യപ്പെടുത്തിയ മനോഹരമായ ഇടപെടലിലൂടെ ഇതിനെ നീട്ടിവെപ്പിച്ചത്. ഉസ്താദിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. അതോടൊപ്പം തന്നെ നന്മയോടൊപ്പം ഉറച്ചു നിൽക്കുന്ന ശബ്ദങ്ങൾക്ക് ഇനിയും കരുത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.